ഇതാണ്
എന്താ അത്
അത് കൊട എത്ര
കൂണ് കൂണ്
പൊന്നു? കൊട കൊടയാണ്.
മാത്രം
എന്താ അത്?
ആഹാ, ചെറിയ കൊടയാണല്ലോ.
മൊട്ട ഇട്ട. അയ്യോ, ഇങ്ങനെയൊക്കെ ഇത് എങ്ങനെ ആകെ തിന്നാൻ പറ്റിയ? ആകെ കുറച്ച് പൂതിക്ക്
എന്താ പൊന്നോ?
ശേഷേ
കിട്ടിയതല്ലേ. മോതിരം
ശേഷിയുടെ ഓരോ കളികള്.
അത് ചീന്താനുള്ളതാ ഉണ്ടായിട്ടില്ല.
പിന്നല്ലാന്നോ?
വെറും ചെറിയ ചെറിയ മുട്ടുന്നത് മണ്ണെന്ന് പൊന്തിയത്.
നമ്മുടെ തൊടീന്ന് കിട്ടിയതാണ് കേട്ടോ കൂന്.
ഇനി അത് വീഴ്ത്തണ്ട. അത്
കൂണ് എന്താ എങ്ങനെ പറയാ?
കൂണ്.
കൂണ് എന്ന് പറഞ്ഞിട്ടോ, ഒരു കൂന് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ട് ഇനി പറഞ്ഞ് കേൾക്കാനൊന്നും ബാക്കിയില്ല.
ഏ
അതുപോലെ ഇനി ആവരുത് അങ്ങനെ.
കൂന് പറഞ്ഞെന്താ?
കൂണ് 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 അത് കിട്ടണില്ല.
ഇനി കൂണ് തന്നെ പറഞ്ഞു, ഓർത്ത് പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞത്. അന്നത്തെ പുകിലോർത്തിട്ടാണ് ഞാൻ നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമുക്ക് എല്ലാ പ്രാവശ്യവും നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ അത് തോനയ്ക്കൊന്നുമില്ല.
കൂനല്ലേ, കൂനല്ലേ ഇപ്പൊ?
ഏ അമ്മ കൂന നമ്മൾ നാട്ടിൻ പുറത്തത്
കൂനല്ല, കൂൺ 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 കൂന്.
അത് നമ്മളിതാ പറയാ കൂന്
അടി കൂടെ വായോ, അടി കൂടെ വായോ,
ആ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓരോ സ്ഥലത്തേക്ക്
അടി അടി കൂടെ വാ, അടി കൂടെ വാ.
കൂന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പുറത്തുണ്ടാവണ കൂനാണെന്ന് എന്തൊക്കെയാ പറയാ.
ആ,
ഞങ്ങളിവിടെ കൂന് എന്നാട്ടോ പറയാ. നിങ്ങൾക്ക് എന്താ നിങ്ങൾ എന്താണ് പറയുന്നത് പറഞ്ഞു വെച്ചാൽ അത് പറഞ്ഞോളൂ
അതാ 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 അതാ.
കുഞ്ഞിന്റെ തല പോയി.
അല്ലേ അമ്മ?
നമ്മൾ പറയുന്നതല്ലേ പറയാൻ കിട്ടുള്ളൂ. അത് കേട്
ഇത് കേട് വരുത്തണ്ടേ.
പൊന്നാരി, ഇതെന്താത്?
ആ അപ്പളേക്കിപ്പോ അത് എല്ലാവരും നേരെയാക്കണ്ട. അത് കാട്ടുമാ കേട്.
ഇതെന്താത് പൊന്നു?
നമുക്ക് നാളെ ഉപ്പേരിയൊക്കെ, നാളെ ഉപ്പേരിയൊക്കെ.
എന്താത്?
കുട്ടിക്ക് പറ്റില്ല അതെ.
ഇതെന്താത്?
കയപ്പയ്ക്ക. എന്താ അത്?
എന്താത്? എന്താത്തെ?
കയപ്പയ്ക്ക പറ, കയപ്പയ്ക്ക പറ, കയപ്പയ്ക്ക പറ.
എന്താണ്?
കുഞ്ഞത്ത് കുഞ്ഞു തെരഞ്ഞു പറഞ്ഞു.
ആ അറിയില്ല പറയാ അല്ലേ?
പക്ഷെ ഇതിൽ പുഴു ഉണ്ടായില്ല കേട്ടോ.
മുട്ട കൊണ്ടല്ലേ,
പുഴുണ്ടാവുകയില്ല.
ഏ
നീ എന്താ കാട്ടുന്നു?
മുട്ട കൊണ്ട്
പക്ഷെ എന്താ പിന്നെയും കിട്ടാതിരുന്നത്?
നാളെ നാളെ എടുക്കുക വെച്ചാ
നാളെ ഉണ്ടാവും.
നാളെ ഉണ്ടാവും. എല്ലാ കൊല്ലം എൻ്റെ കണ്ണിലാട്ടോ കാണുക.
നാളേക്കാ പോയി.
ഇപ്രാവശ്യം അനിയേട്ടൻ്റെ കണ്ണിൽ. ഇത് ഉള്ളിമുളക് അരച്ചിട്ടോ തേ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ട് വെച്ചല്ലേ.
അച്ഛന്റെ കണ്ണില് കാണാനല്ല, അച്ഛൻ കൊറേ കുറച്ച് തന്നെ.
ഇതിപ്പോ ആർക്കാ കൂണ് വേണ്ടാത്ത? കുഞ്ഞിന് വേണ്ടല്ലോ.
എനിക്ക് വേണം
ഏ വേണം, അങ്ങനെ പറയത് കുഞ്ഞ, വേണം പറയത് കുഞ്ഞ.
വേണം വേണം.
വേണം.
എടാ അതിൽ
നല്ല
നീ എന്താ കാട്ടണ?
പുഴുണ്ട്.
നല്ല മുളകിട്ടുണ്ടാക്കിയ കേട്ടോ കുഞ്ഞ. നല്ല നല്ല കുരുമുളകും അരിമുളകും ഇട്ടിട്ടുണ്ടാക്കിയത്.
ഇല്ല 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 ഇല്ല, ഇതിലല്ല ഇതിലല്ല.
അല്ലാണ്ടിപ്പോ അത് മുളകിടാണ്ട് ഉണ്ടാക്കണതല്ലേ?
അപ്പൊ എന്താ കുഞ്ഞൻ ചെയ്യാ?
മുളകിടാണ്ട് ഉണ്ടാക്കിയ
പുളുക്കുഞ്ഞു
കുഞ്ഞ
എവിടെ?
കുഞ്ഞ അപ്പൊ എന്താ ചെയ്യാ നീ?
അതിൻ്റെ കാലിൽ പുഴു ഉണ്ടാവും കേട്ടോ.
കാലൊന്നും ഉണ്ടാവില്ല.
എങ്ങനെയാലും കുഞ്ഞെ കഴിക്കരുത് അതില് കുഞ്ഞ. ഏ കുഞ്ഞെ കഴിക്കിച്ചിട്ടാണ്.
ഇന്നിങ്ങോട്ട് മണ്ണെന്ന് പൊന്തിയിട്ടേ ഉള്ളൂ. നാളേക്ക് വരിക, മറ്റന്നാളേക്ക് വെച്ചാ
എന്തായാലും ഇക്കൊല്ലം കിട്ടിയല്ലോ. ഇന്ന് നാളെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ദിവസമായി നോക്കണു
അയ്യേ, ഇത് മ
അതങ്ങട് ആ പാലം അങ്ങോട്ട് വരണ്ടിട്ടാണ്.
അല്ലേ കുഞ്ഞുണ്ണിയെ? ഇതാ എന്താ ഇത് അത് കൂടെ കൂടെ ഒക്കെ നുഴഞ്ഞു വരുന്നത്?
നമ്മള് ലുലുലു നമ്മള് ലുലുലു പോയപ്പോ കണ്ടില്ലായിരുന്നു കൂണ്.
ഏ അതാ പൊന്നിൻ്റെ കയ്യിൽ എന്താ ഒരു സാധനം? ആരിൻ്റെത്?
അത് മേമേന്റെ.
സുന്യേ, സുന്യേ, എൻ്റെ എന്തോ ഒരു ക്രീം പൊന്നിൻ്റെ കയ്യിലതാ. എന്താ കുത്തേ പേടിപ്പിച്ചോ? അമ്മ പേടിപ്പിച്ചോ? ഏ അമ്മ പേടിപ്പിച്ചോ? ഏ എന്താ അല്ലേ, ആരെ പേടിപ്പിക്കണ്?
എന്നോടുള്ള ദേഷ്യമാണ് ഇപ്പൊ ഇത് കാണിക്കണത്. നടന്നു പോയിട്ട് കയ്യിൽ കളിക്കണത്. ഒരു മന്ന ഒരു മന്ന താ തരില്ല. കുഞ്ഞുണ്ണി, നമ്മുടെ കുട്ടി വന്നിട്ട് ഉമ്മ വന്നാ, നമ്മുടെ കുട്ടി ഉമ്മ വന്നാ. കുഞ്ഞുണ്ണി ദാ ഇപ്പോടാ.
കണ്ണ് പൊത്തിയിട്ടാ നിക്കണത്.
ഞാൻ കണ്ടിട്ടില്ല അത്.
എന്നാ കുഞ്ഞുണ്ണി, നമ്മുടെ കവളിൽ ഉമ്മ
നോക്കിയാലല്ലേ കാണുള്ളൂ. ആരും
അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല അല്ലേ പൊന്നാ?
വന്നാ.
ഏ
പൊന്നുസേ,
അവൻ കണ്ടിട്ടുമില്ല, അങ്ങനെ ഉണ്ടായിട്ടുമില്ല. ഏയ്
എക്കില്ല എക്കില്ല എനിക്കില്ല.
അവന് കുശുമ്പ് കൂടുതലാണ് ഇപ്പൊ. ഉമ്മ വയ്ക്കുമ്പോ കണ്ണു എത്ര നോക്ക്.
കുഞ്ഞാ
ഉപ്പേരിയാണ്, മുളകിടാത്ത ഉപ്പേരിയാണ്.
ചെറിയവർക്കുള്ള ഉപ്പേരി.
എരിവേ പറ്റില്ല അവർക്ക്. അപ്പോൾ മുളക് അധികം ഇടാണ്ട് പഥ്യത്തിന് നിൽക്കുന്നുണ്ട്.
വിട് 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 വിട്, അനക്കല്ലേ അത്.
ആരാ ക്യാരറ്റിൻ്റെ ഉപ്പേരി തിന്ന ആൾക്കാര്? ക്യാരറ്റ് ഉപ്പേരി തിന്ന ആൾക്കാരാരാ? Carrot carrot Kunjunni. ആ കുഞ്ഞൻ, അതാ വേണ്ട. അപ്പോൾ നിനക്ക് കൂന് വേണം അല്ലേ? ഇതെന്താ ഇപ്പൊ ഇവിടെ തിരക്കൂട്ടുന്നത്? പൊന്നു, പൊന്നു, പൊന്നാരി, എന്താണ്? ഏ എന്താണ്?
ആരാ ഈ ഫ്രിഡ്ജ് ഇങ്ങനെ വലിച്ചെടുക്കണേ? ഈ കൂന് നിൽക്കുമ്പോഴേ നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഞ്ഞു പുഴു ഉണ്ടാവും കേട്ടോ കൂനില്.
ആ തരാ,
നാളെ ഞങ്ങൾക്ക് പുഴുണ്ടാവും.
വിറ്റാമിൻ ഉള്ളതാണ്, ഇട്ടാലോ?
അതിലൊന്നും പുഴുണ്ടാവില്ല,
ആ തരാ.
ഏ
അതിലൊന്നും പുഴുണ്ടാവില്ല. പുഴുണ്ടാവണമെങ്കിൽ നാളെ വിരിഞ്ഞു കഴിഞ്ഞാൽ പുഴു ഉറപ്പാ.
എന്തമ്മാ
ഈ കൂനിൻ്റെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക? നമ്മുടെ ഇവിടെ പെരുങ്കാലിക്കൂന് എന്ന് പറയുക അല്ലേ അമ്മ?
ഇത് പെരുങ്കാലിയല്ല,
ആ
പെരുങ്കാലിൻ്റെ കാല് നല്ല നീളുണ്ടാവും.
ഇപ്പോഴത്തെ പെരുങ്കാലിയല്ല, സാധാ നാടൻ കൂനാണ്.
ഞങ്ങൾക്ക്
പെരുങ്കാലിക്കൂന് ഇപ്പോഴൊന്നല്ല, അത് വേനൽക്കാലത്ത് ഉണ്ടാവുന്നതാണ്.
അതിൻ്റെ കാല് നല്ല നീളം ഉണ്ടാവും കേട്ടോ.
അതെ, പക്ഷെ പോയി പറഞ്ഞ
എൻ്റെ വീടിൻ്റെ അവിടെയും എല്ലാ പ്രാവശ്യവും എൻ്റെ കണ്ണിൽ കിട്ടും കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തും ഇവിടെ വന്നപ്പോഴും എനിക്ക് കിട്ടിയിരുന്നു. ഇതേപോലെ ഇവിടെ അച്ഛനും കിട്ടും.
കുഞ്ഞത് ഏട്ടന്മാർക്ക് കുട്ടിക്ക് നാണമൊന്നും തരേ.
എന്താ എന്താ ഉപ്പേരിയോ?
സുകന്യേ, കുറച്ച് വെള്ള ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാന്.
ആ പൊന്നുപ്പേരിന്നോ?
വെള്ള
പൊന്നരി അതാ
ഇക്ക് ഇക്ക് അമ്മയ്ക്കേട്ട് അമ്മയ്ക്കേട്ട്.
വേണ്ട, ആർക്കും ഇല്ല അത്.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി ഓടി വന്നിട്ട് അമ്മയ്ക്കും വന്ന.
അവൻ എന്ത് കൊടുത്താലും വേണ്ടില്ല. അവിടെ ഒരു സാധനം തിന്നാൻ കിട്ടുമ്പോഴാണ് ഉമ്മ.
അങ്ങനെ മേടിച്ചു കൊടുത്താൽ തിന്നേ.
സുകന്യേ, നീ അമൃതം പൊടിയിൽ കുറച്ച് മസാലയൊക്കെ ഇട്ടുണ്ടാക്കി എങ്ങനെ ഉണ്ടാവും? ഏ ബിരിയാണി മസാലയൊക്കെ ഇട്ടുണ്ടാക്കി എങ്ങനെ ഉണ്ടാവും?
എനിക്കറിയില്ല.
നോക്കി നോക്കണേ, കുട്ടിക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്യണ്ടത്. ഇതൊന്നും ഇത് ഇതെന്താ വെറുതെ ഇത് ചൂടാക്കുക? പാലിലെ വെള്ളത്തിലോ?
നന്നായിട്ട് ആ വെള്ളത്തില്
വെറുതെ വെള്ളത്തിൽ എന്താ അതിന് മധുരം ഇടണ്ടോ?
ഇല്ല, ഇതില് മധുരണ്ട്.
മധുരം ഇടും. ഇത് വെറുതെ കുട്ടിക്ക്
ഇനി എന്തിനാ മധുരം?
വെറുതെ കുട്ടിക്ക് ഇതിങ്ങനെ ചൂടാക്കി കൊടുക്കുമ്പല്ലേ അവന് മടുക്കുണ്ടാവേ.
അമൃതപ്പൊടിയല്ലേ. അവന് ചോറ് കൊടുത്ത് ഇന്നലെ അമ്മ ചോറ് കൊടുത്ത എടുത്തവനമ്മ തുപ്പി കളഞ്ഞു. വായേ വെച്ചു കൊടുത്താ തുപ്പി കളഞ്ഞു പുറത്തേക്ക്. എന്നിട്ട് അമ്മ അറിയാ തുപ്പി കളഞ്ഞു ചെക്കന്ന്.
അവന് നാളെ രാത്രി ഛർദ്ദിച്ചതിന് ശേഷം കഴിക്കണേ ഇല്ല.
അപ്പം അത് പറ്റില്ല അല്ലേ?
അല്ലെങ്കിൽ
ചോറ് ഓരോ വായൊക്കെ തിന്നിരുന്നല്ല.
അതന്നെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് കുട്ടി ചോറും കഞ്ഞിയേ കഴിക്കില്ല. റസ്ക്കും ബിസ്ക്കറ്റൊക്കെ തിന്നാ. അവനെ ആ ഛർദ്ദിച്ചതിൽ അങ്ങ് എന്താണാവോ വയറിന് വേണ്ട തോന്നിയിട്ടാണോ തിന്നായിരുന്ന തന്നെ.
പേടിച്ചോ?
നമ്മുടെ ചെറിയുള്ളിയും ഉണക്കമുളകും ഒന്ന് അരച്ചെടുക്കട്ടെ. ഇതാ അരപ്പ് വെച്ച് കൊടുക്കണ്ട കേട്ടാ.
നല്ല വെള്ളം വെച്ചോ,
നല്ല വെള്ളം വയ്ക്കാൻ പറ്റില്ല, കുറ
കുറച്ച് കൂനും കുറച്ച് കുറേ ചാറും അല്ലേ കുഞ്ഞാ? എന്നാ കുഞ്ഞിന് ചാറും എനിക്ക് കൂനും കൂണും അല്ലേ?
ഒരു സുഖമില്ല കേട്ടോ, അതാണ് മിണ്ടാതിരിക്കുന്നത്.
ഏ അതുപോരെ? എന്താ കുഞ്ഞാ അത് മതി പറ.
എന്താ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
സമാധാനമായില്ലേ അല്ലേ?
ഉപ്പ് ഏ ഉപ്പിട്ട് കൊടുത്തേ. നമ്മൾ ഈ കൂനില്ലേ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഞാനൊരു ചെറിയ ചൂടുവെള്ളമല്ലേ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
എന്തേ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് കിട്ടിയതിന് കണക്കുണ്ടായിരുന്നില്ല കേട്ടോ.
കഴിഞ്ഞ ദിവസം അഞ്ച് രണ്ട് മൂന്ന് വീഡിയോ തന്നെ എടുത്തിട്ടുണ്ട് ഒന്നര വട്ട ദിവസങ്ങളിൽ കൂനന്നെ.
ഒരഞ്ചാം വീഡിയോ തന്നെ എടുത്തിട്ടുണ്ട്. എത്രയായിരിക്കും കിട്ടുക പറഞ്ഞിട്ടാ. പക്ഷെ ഇനിയൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഉള്ള സ്ഥലമൊക്കെ ആൾക്കാർ എന്താ ഇപ്പൊ വീടും കാര്യങ്ങളൊക്കെ ഇനി വരുമ്പോഴേ അല്ലേ,
എന്നാലും നമുക്ക് കൂടെ കിട്ടുന്ന സ്ഥലത്ത് നിന്നൊന്നും വീടൊന്നും വന്നിട്ടില്ല.
നമ്മുടെ വീടിന് തന്നെ നമ്മളപ്പുറം അപ്പുറം തെരഞ്ഞിട്ടൊന്നല്ല കേട്ടോ, നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടുന്നതാണ് ഇതാണ്ട അല്ലേ. ഏ
ചൂടുണ്ടോ? അടുപ്പിൽ ചൂടുണ്ടോന്നല്ലേ ചോദിച്ചു.
കുഞ്ഞോ കുഞ്ഞോ വലിയമ്മയുടെ നെറ്റിയൊന്ന് തൊട്ടോക്ക് തൊട്ടോക്ക്.
മനുഷ്യനായ ചൂടുണ്ടാവും.
ആ ചൂടിനെക്കാട്ടിലില്ലേ മനുഷ്യൻ്റെ തൊട്ട് നോക്കാൻ മുട്ടി കണ്ടോ.
ചൂടുണ്ട്.
എൻ്റെ കുട്ടിക്ക് മനസ്സിലായി വല്യമ്മയ്ക്ക് ചു എന്താ തലവേദന ഉണ്ടെന്നല്ലേ. ഇനി ചൊവ്വാഴ്ച മുതൽ വർക്കൗട്ടിന് പോകണല്ലോ കേട്ടോ. അമ്മ അറിയണേ മടിയായിന്ന്, മടിയായിട്ടല്ല. എന്താ കൂനിട്ട് കൊടുക്കട്ടെ.
ഇതൊക്കെ ഞാൻ
ഇത് പച്ചമുളകിൻ്റെ കൂടിയും കൂട്ടിയിട്ട് വെക്കാം കേട്ടോ. ചെറിയ ഉള്ളിയും പച്ചമുളകും പാടെ കൂട്ടിയിട്ട്.
പച്ചമുളകാണ് ശരിക്കും വേണ്ടത്.
പക്ഷേ പച്ചമുളകിൻ്റെ കയ്യിൽ കഴിഞ്ഞിരിക്കണു. അങ്ങനെ ഉണ്ടാക്കുക. ഇല്ലാണ്ട് നമ്മൾ ചിക്കൻ ചിക്കൻ കറി വെക്കില്ലേ അതുപോലെ വറുത്തരച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കുക.
പച്ചമുളകിന് പ്രത്യേക ടേസ്റ്റാണ്. അത് കൂടുതൽ കിട്ടുമ്പോൾ അങ്ങനെ, കുറച്ച് കിട്ടുമ്പോൾ ഇങ്ങനെ.
ആ ഇനി ഇനി അങ്ങനെ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുക. കടലയുടെ കൂടെ ഉണ്ടാക്കുക. രണ്ടെണ്ണമൊക്കെ ഉള്ളൂ പറഞ്ഞു വെച്ചാൽ നമ്മൾ കടലയൊക്കെ കൂട്ടിയിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. എൻ്റെ തോർത്ത് മൈത്തോർത്ത്
കുഞ്ഞുമോനാണ്. ആ ഒന്ന് മേലെ ഇട്ടു, കുഴപ്പമൊന്നുമില്ല.
എടുത്തോ എടുത്തോ.
വാടക വേണ്ടോ?
വാടക
അവിടെ എത്ര?
ഒരു തോർത്തിന് അമ്പത് രൂപ വാടകയാണ്.
വാടക വേണ്ട. ഓ എന്നാ അവളുടെ തോർത്ത് ഞാൻ എടുക്കണേന് വാടക വാങ്ങേണ്ടി വരുമല്ലോ അല്ലേ.
അപ്പോൾ അങ്കിള് വാടക തരാം കേട്ടോ.
അമ്മേന്റെ അമ്മേന്റെ തോർത്തെടുക്കുക.
ഞാൻ ഞാൻ എനിക്കൊരു വേറെ
തോർത്തിന് നാൽപ്പതേ ഉള്ളൂ, വാടക അമ്പതാ.
ഞാൻ കുട്ടികളുടെ എടുക്കുള്ളൂ, ഞാൻ വലിയവരുടെ ആരുടെ എടുക്കില്ല.
പോണ പോക്ക്. പൊന്നാടി പൊന്നാടി മാമുണ്ടേ എവിടേക്ക് പായണ്? അതാ
തിളച്ച് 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 മറിയട്ടെ.
ഇതെന്തെങ്കിലും കിട്ടുന്നൊരു കാര്യമുണ്ട്.
കൂൻ്റെ കുറച്ച് വേവുണ്ട് കേട്ടോ.
എല്ലാവർക്കും കുറച്ച് ഇഷ്ടം കൂടുതലുണ്ടാവും ഇതിനോട്.
ഇതാ കണ്ടോ, ഈ അമ്മൂന് ഒന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ ഇതേപോലെ ഉള്ളിമുളക് അരച്ചിട്ട് വറ്റിച്ച് കൊടുത്ത അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ അമ്മോ?
ഇത് പൈസ കൊടുത്ത് വാങ്ങുന്ന കൂവിന് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അത് വേറൊരു
നമ്മൾ ലുലുമാള് പോയപ്പോൾ കണ്ടില്ലേ അമ്മോ, എൺപത്തഞ്ച് രൂപ.
ഇന്നിപ്പോ എന്താ രാവിലെ ഉച്ചക്കൊക്കെ കഴിച്ചു, എന്താ കഴിക്കാറില്ല.
അത് രാവിലെ ഉച്ചയ്ക്കും കഴിക്കും. ചിക്കൻ ഉണ്ടായിരുന്നില്ലേ ഇന്ന്?
അത് രാവിലെ കൊടുത്തു.
ചിക്കൻ രാവിലെ തീർന്നു.
അത് രാവിലെ അങ്ങനെ കൊടുത്തു. പിന്നെ ഉച്ചയ്ക്ക് മുട്ട
പൊരിച്ചോ?
അച്ഛമ്മ വെച്ചോ.
ആ അതന്നെയാണേ. ഓരോന്നും ഓരോന്നും തിന്നണ്ടേ തിന്നണ്ടേ.
ഇപ്പൊ കഴിക്കണ്ടേ?
പെണ്ണ് പെണ്ണ് വലുതാവും തോറില്ലേ ഒന്ന്
എന്താ എന്താ ഉള്ളത് ചോദിച്ചു. ഒന്നുമില്ല പറഞ്ഞാൽ അവള് കിടന്നോർത്ത് നീക്കില്ല.
അവന്റെ കത്തില്ല
അവളുടെ വായ ഏ
ഉം?
എന്താ
അതാണ്.
അല്ല, ഇപ്പൊ കൂട്ടാൻ തന്നെ പുതിയതൊന്നും ആർക്കും തിന്നാനും പറ്റില്ല.
എന്ത് കാരണം?
കുട്ടികളെ മാത്രമല്ല, എല്ലാവർക്കും വേണം.
വേണ്ടടാ വേണ്ടടാ, പൊന്നാരിയെ ദേഷ്യം പിടിപ്പിക്കണ്ടേ.
എനിക്ക് മുരിഞ്ഞ മുരിഞ്ഞ താളിപ്പുണ്ടെങ്കിൽ ഉള്ളി കടിച്ചു കൂട്ടിയിട്ടൊക്കെ കഴിക്കാനൊക്കെ ഇഷ്ടാട്ടോ.
എന്തെങ്കിലും വേണം.
വെല്ലുള്ളി കടിച്ചു കൂട്ടിയിട്ട് ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചൂടുള്ള ചോറ് വേണമെന്ന് മാത്രമേ ഉള്ളൂ.
എന്താ അത്?
എന്താണ് എന്താണ്?
കുഞ്ഞാ
ഉം?
എവിടെ കോലായി നോക്കി.
ഞാൻ ആദ്യമൊക്കെ വീട്ടിൽ അമ്മ പണിക്ക് പോണ സമയത്ത് ഈ ഉണക്കമാന്തൾ വറുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതിന് കറിയൊന്നും ഉണ്ടാവില്ല, മുളക് വറുത്തുള്ളിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ അച്ഛൻ കഴിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ ആ ഉണക്കമാന്തളോ ഒക്കെ പൊട്ടിച്ച് കൂട്ടിയിട്ട് വയറ് നിറച്ച് ചോറുണ്ണും. പിന്നെ ഈ പാക്കറ്റ് അച്ചാറ് കിട്ടില്ലേ, അന്ന് അമ്പത് പൈസയുടെയൊക്കെ അച്ചാറില്ല ഉണ്ടാവില്ലേ ഏട്ടാ?
അന്നത്തെ അമ്പത് അമ്പത് വയസ്സിൽ അച്ചാർ ധൈര്യമായിട്ട് തിന്നാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ തിന്നാൽ വല്ല മാരക രോഗം വരും.
അമ്പത് പൈസയുടെ അച്ചാറ് കിട്ടില്ലേ, ആ അച്ചാറ് വാങ്ങിയിട്ട് നാരങ്ങ അമ്പാഴങ്ങയൊക്കെ അച്ചാറുണ്ടാവും. ആ
അതൊക്കെ കയ്യിലുണ്ട് ഒഴിച്ചല്ലേ അങ്ങോട്ട് കൈയൊക്കെ മൈലാഞ്ചിട്ടതിനെക്കാട്ടും കൂടുതൽ കളറാണ് ഇപ്പോൾ.
ആ അച്ചാറ് കൂട്ടിക്കുഴച്ചിട്ട് കഴിക്കുക മുട്ടി. അങ്ങനെ
ഏതോ ഒരു ഇവിടെ അച്ചാർ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഏതാ നെല്ലിക്ക അച്ചാറുണ്ട് അമ്മോ, അതിന്റെ ആ നെല്ലിക്കന്റെ കളറ് അല്ല എന്താ അറിയാ.
എന്താ
നെല്ലിക്കച്ചാറല്ല, പണ്ടൊരു മാങ്ങച്ചാറുണ്ടായിരുന്നു. അത് കയ്യിലുണ്ടാക്കിയല്ലേ മാങ്ങഞ്ചിട്ട ഏ മൈലാഞ്ചിട്ട പോലെ.
പണ്ടോ
ആ പണ്ടല്ലേ, ഇപ്പോൾ പണ്ട് എന്ത് ടേസ്റ്റായിരുന്നു.
എന്താട്ടോ നോക്കി വെക്കാൻ മുട്ടി. ഇതിൽ ആയി നമ്മുടെ കൂന് കൂന് കൂന്. ഇനി നമ്മളില്ലേ എന്താ ഇതിൻ്റെ ഇങ്ങനെ എന്താ നമ്മൾ കുറച്ച് ചാറ് കമ്മിയാക്കി വെക്കാം കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ ചാറില്ലാതെ പറ്റില്ല. അതും ഇതാ കണ്ടോ, അത് ചാറ് വേണം.
ചാറേ വേണ്ടു.
അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചാറാക്കിയതാണ്. കുറച്ചുള്ളവർ നിങ്ങളതിനനുസരിച്ച് ഉണ്ടാക്കുക.
പച്ച കളറല്ല
അല്ലാത്ത അമ്മൂന് പച്ചമുളക് ഇടാണ്ട്
പച്ച കളറാവാൻ മറ്റേ പച്ചമുളകില്ലമ്മ.
നോക്കമ്മൂ വന്നോന്ന്. ഏട്ടാ കഴിച്ചു നോക്കട്ടാ
അണക്ക് വേണ്ട, അണക്ക് വേണ്ട. അതെന്താ അണക്ക് വേണ്ടാത്തത്?
എങ്ങനെയുണ്ട്.
ഏ അതാ
ഇതാ ഏട്ടാ അമ്മൂൻ്റെ അതിൻ്റെ ചാറ് മോന്ത്.
എന്താണ്
ഉപ്പും എരിവൊക്കെ പാകാ.
അതിന് എണ്ണ ഒഴിച്ചില്ല,
എണ്ണ ഒഴിക്കാൻ പോണല്ലോ, വെന്തോ നോക്കട്ടെ പറഞ്ഞിട്ട്.
വന്നില്ലേ?
ഇതാ നമ്മുടെ പച്ച വെളിച്ചെണ്ണ.
ഈ പെന്നി കഷ്ണം വേണ്ടേ?
കഷ്ണം വേണ്ടേ? ഞാൻ വെറുതെ പറഞ്ഞ കുഞ്ഞ, നീ കഷ്ണം കഴിക്കേ, ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ.
ഓ വല്യച്ഛൻ വെറുതെ പറഞ്ഞതാടാ ഉണ്ണി. ഈ കുട്ടി കഴിച്ചോ?
ഈ കുട്ടിയുടെ കഷ്ണം തിന്നോ, ഞാൻ ചാറ് കഴിച്ചോളാ.
അപ്പോ എന്തോ ഒരു ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പറഞ്ഞു കൊടുക്കേ, ആരത് പറയുക?
വെറുതെ എന്തെങ്കിലും പറയുമ്പോഴേക്കൊക്കെ നിങ്ങൾ ഇങ്ങനെ ആയാലോ? ഏ പൊന്നരി
ഇത് നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളകിട്ട് അരച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കൂനൊക്കെ കിട്ടുമ്പോൾ മത്തൻ്റെ ഇലയൊക്കെ കിട്ട മത്തൻ്റെ ഇലയിൽ നമ്മൾ എന്താ മസാലയൊക്കെ തിരുമ്പി ചുട്ടെടുക്കും. അപ്പോൾ മത്തൻ
അല്ല, അതിൽ മസാല വെച്ചിട്ട് ഇത് അതിലേക്ക് ഇടുക, എന്നിട്ട് പൊതിഞ്ഞിട്ട്.
ആ ചുട്ടെടുക്കുക. അങ്ങനെയും ഞങ്ങൾ ചെയ്യും കേട്ടോ ഒന്നൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ മത്തൻ്റെ ഇല ഇല്ലാത്തപ്പോൾ എന്താ ചെയ്യാന്നറിയോ? വാഴയില. എങ്ങനെയുണ്ട് കുഞ്ഞു, ഇഷ്ടമായോ? ഏ ചോറ് പറ്റേ?
എന്നാ ചോറ് കൊടുക്കാന് ഒരു പറ ചോറ് തിന്നോ?
ഏ
ഒരു പറ തിന്നോ രണ്ട് പറ തിന്നോ എന്നറിയില്ല അല്ലേ കുഞ്ഞ?
ഉണ്ടോ? അവൻ ചോറുണ്ടോന്ന്.
ചോറുണ്ടോ? അയ്യയ്യോ, അത് പറ്റില്ല കുഞ്ഞ.
അപ്പോൾ അമ്മു ചോറെടുത്തിട്ട് പോയിട്ടോ വേഗം.
പറ്റുമോ?
അമ്മുട്ടിക്ക് അത് ഇഷ്ടമാണ്. അച്ചുട്ടി എന്താ അവിടെ ഇന്ന് ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൾ ബ്രെഡും കൊണ്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ട് പാത്രങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങൾ കൊണ്ടുപോയി നേരെ കഴുകി വെക്കണ്ടേ, നീ എന്താ നിരത്തി വെച്ചിരുന്നു. ഇനി അവളൊന്ന് പോയി സോപ്പിട്ടിട്ട് എന്നിട്ട് വിളിച്ച് വരുത്തട്ടെ, പഠിക്കുകയാണ് കേട്ടോ. എന്നെ കാണുമ്പോഴേക്കും അവൾക്ക് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വരും. അപ്പോഴേ നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കണവരാണോ വെച്ചാൽ പിന്നെ ഇതിൻ്റെ രുചി പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ ലേട്ടാ.
എൻ്റെ രുചി പറഞ്ഞു തരുന്നില്ല, ഇത് അന്യായ രുചിയാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് ചാറും രണ്ട് കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഊണ് കഴിക്കുക.
പിന്നെ ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടില്ല എന്ന് പറയും. മഞ്ഞപ്പൊടി നമ്മളത് കഴുകുമ്പോൾ മഞ്ഞപ്പൊടി ഇട്ടില്ലേ,
അങ്ങനെ വെക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇല്ല, അത് കഴുകുമ്പോൾ അപ്പോഴല്ലേ
മഞ്ഞപ്പൊടി ഇടും.
മഞ്ഞപ്പൊടി ഇട്ട് കഴുകുന്നില്ല,
മഞ്ഞപ്പൊടി ഇടുക.
അപ്പം മഞ്ഞപ്പൊടി ഇടും കേട്ടോ, അല്ലാതെ നമ്മൾ മഞ്ഞപ്പൊടി ഇടില്ല. അപ്പോൾ എന്താ കൂനൊക്കെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ കിട്ടുള്ളൂ, ആർക്കും അങ്ങനെ കൂന് കിട്ടില്ല. ഇത് കിട്ടിയാൽ തന്നെ ഇനിയിപ്പോൾ അടുത്തുള്ളവർ നാളെ വീഡിയോ കാണുമ്പോൾ ചോദിക്കട്ടോ, അയ്യോ നിങ്ങൾക്ക് എവിടുന്നാ കൂന് കിട്ടി ചോദിക്കും.
ഇവിടെ അടുത്തുള്ളവർക്ക് ആർക്കാ കിട്ടാറുള്ളത്?
നമുക്കാ കിട്ടും എപ്പോഴും.
നമുക്കെല്ലാം വല്ലതും കിട്ടും.
ഈ തൊടിയിൽ കൊല്ലം കൊല്ലം ഉണ്ടാവും ചെയ്യും. ഒരു കൊല്ലം ഉണ്ടായിയാ പിറ്റേത്തെ കൊല്ലം ആ സ്ഥലത്ത് ഉണ്ടാവില്ല പറയും. പക്ഷെ നമുക്കുണ്ടാവും.
ആ നമുക്കുണ്ടാവും. നമുക്ക് കഴിഞ്ഞെല്ലാം അവിടെ നിന്ന് കിട്ടി, ഇക്കൊല്ലം അവിടെ നിന്ന് കിട്ടി.
നമുക്കുണ്ട്. പക്ഷേ എന്താ ഒരു പ്രാവശ്യം നമ്മൾ
അതവിടെ പോയിട്ട് ഇതാ കൂനിന് പറഞ്ഞ അപ്പം ഉണ്ടാവില്ല അത്രേ. ഇതിപ്പോൾ കാണുമ്പോൾ മിണ്ടാതെ പറിച്ചിട്ട് പോവുകയല്ലേ.
അനിയേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ കൂന അവിടെ നിൽക്കുന്നുണ്ട്, നീ പോയി പറിച്ചോ പറഞ്ഞു. ഞാൻ നോക്കി നാല് ഭാഗം കോഴിക്കൂടിൻ്റെ ബേക്കിൽ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ നാല് ഭാഗം നോക്കിയിട്ട് കാണുന്നില്ല. വീട്ടിലത്തെ അമ്മ ഉണ്ടായിരുന്നില്ലേ, അമ്മയും നോക്കിയിട്ടാ, അമ്മയും കണ്ടില്ല. എന്നിട്ട് അനി എവിടെ പറഞ്ഞു, അനി എവിടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അനിയേട്ടൻ വെറുതെ തമാശക്ക് പറഞ്ഞതാവുമെന്ന്. പക്ഷെ ഏട്ടൻ വന്ന് കാണിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടുകയും ചെയ്തു കേട്ടോ. പക്ഷെ എന്താ അമ്മയ്ക്കും ഈ സംഭവമൊന്നും കിട്ടാൻ കിട്ടുമൊന്നുമില്ല. ഞാൻ കുറേ പറഞ്ഞതാണ് അമ്മയുടെ അടുത്ത്, അമ്മ ഇതെന്നാ വെച്ചിട്ട് അപ്പോൾ ഇത് കുട്ടികൾക്കുള്ളതല്ലേ ഉള്ളൂ, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മ പോയിട്ടാ. ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ എനിക്കും ഭയങ്കര ഇടങ്ങാറാണ്. ഒരു ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട പറഞ്ഞില്ലേ. എന്താ അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേ ഇങ്ങനെ ഓരോന്ന് മനസ്സിലൊരു ഭയങ്കര ഒരു സന്തോഷം തോന്നും. അതെല്ലാവർക്കും അങ്ങനെ തന്നെ, എനിക്ക് മാത്രം നല്ല അല്ലേ. ഓ പുതുമ അനിയേട്ട, അതാണ് അനിയേട്ടൻ്റെ മുഖഭാഗത്തു നിന്ന് മനസ്സിലാവണം.
എൻ്റെ മുഖഭാവത്തിന് ഒരു കുഴപ്പമില്ല.
ഞാൻ വെറുതെ പറയും. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്, നല്ല സന്തോഷമുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.